ഒരൊറ്റ മസാല കൊണ്ട് നമുക്ക് 5-6 തരം നമുക്ക് സ്നാക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് കൂടുതൽ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം 8-9 ഉള്ളി എടുത്തിട്ടുണ്ടാവും. ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് അത് നമ്മളൊരു ബൗളിലേക്ക് ഓയിൽ ഒഴിച്ച് ഒരു 5-6 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് ആദ്യം നമുക്ക് ഉള്ളിനൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം ലൈറ്റ് ബ്രൗൺ കളറാകുന്നവരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കട്ടെ. അപ്പം ഞാനിത് ഏകദേശം കുറച്ച് കൂടുതലുള്ള പറയുന്നതുകൊണ്ട് കുറച്ച് ക്വാണ്ടിറ്റിയൊക്കെ കുറച്ച് കൂടുതലായിരിക്കും. അതിലേക്ക് നമ്മൾ പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊരു 12 പച്ചമുളകൊക്കെ ഉണ്ടാവും. അതൊന്ന് നമ്മൾ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തിട്ടിട്ടിട്ട് അതും കൂടി ഉള്ളിയിലിട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ നമ്മൾ കളറൊന്ന് ചേഞ്ച് ആകുന്നവരൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. നല്ല ബ്രൗൺ കളർ ആവണ്ട, കാരണം ഇത് മസാലയ്ക്ക് ഉള്ളതാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കുക. എൻ്റെ സൗണ്ട് ചെറിയ ചേഞ്ച് ഉണ്ട്, കാരണം ജലദോഷം ചുമയൊക്കെ ആയതുകൊണ്ടാണ് ചേഞ്ച്. പക്ഷേ എനിക്ക് അത്ര കൂടുതലായിട്ടൊന്നും പറയാൻ പറ്റുന്നുമില്ല. പക്ഷെ നമുക്ക് എന്തായാലും വീഡിയോ ഇട്ടല്ലേ പറ്റൂ അല്ലേ. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതേപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളി ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം കണ്ടോ, എത്ര ഉള്ളി ചേർത്താണ്, ഉള്ളിയൊക്കെ വഴണ്ടിട്ട് ഉള്ളിയൊക്കെ നന്നായിട്ട് കുറഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് ഓയിലി ആയിട്ടുണ്ടാവും എൻ്റെ മസാല. കാരണം അത് എന്നാൽ മാത്രമേ നമ്മുടെ ഫില്ലിങ്ങിന് നല്ല അപ്പത്തിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കുറച്ച് ഡ്രൈ ആക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ അപ്പത്തിന് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അത്യാവശ്യത്തിനുള്ള ഓയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ മസാല ആയിട്ടുണ്ട്. ഇനി അതിൽ നമുക്ക് കുറച്ച് മസാല മാറ്റി വെക്കാം, കാരണം പല സ്നാക്സ് ഉണ്ടാക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ കുറച്ച് നമ്മുടെ മസാല എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കന് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഫ്രൈ ചെയ്തിട്ട് അതിനൊന്ന് ചിക്കി എടുത്തതാണോ ചിക്കൻ. ആ ചിക്കന് നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് മസാല ആദ്യം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ വല്ല പാർട്ടീസോ വരുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയാൽ നമുക്ക് പല പല സ്നാക്കും ഒരൊറ്റ മസാല കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. ഇനി അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. മിക്സിങ് കറക്റ്റായിട്ട് വരണം, എന്നാൽ മാത്രമേ എല്ലായിടത്തും നമ്മുടെ മസാലയും ഉപ്പും ഒക്കെ പിടിക്കത്തുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതിൽ നിന്ന് കുറച്ച് പകുതി മാറ്റിയെടുക്കാം. ഓക്കെ, നമുക്ക് പകുതി മസാല മാറ്റിയെടുക്കാം. അപ്പോൾ നമുക്ക് എത്രയാണോ വേണ്ടത് അത്ര മസാല മാറ്റിയെടുക്കാം. അപ്പോൾ നേരെ ഹാഫ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ക്യാരറ്റ്, ഒരു 2 ക്യാരറ്റ് ഇതേപോലെ ഗ്രേറ്റ് ചെയ്ത് എടുത്തതാണ് കേട്ടോ. നല്ല പൊടിയായിട്ട് ഗ്രേറ്റ് ചെയ്തായിട്ടാണ് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് കൂടുതൽ മസാല വീണ്ടും ആയി അല്ലേ.
അപ്പോൾ വളരെ സിമ്പിളാണ്. നമുക്ക് വല്ല പാർട്ടീസോ അതെല്ലാം ആർക്കെങ്കിലും കൊണ്ടുപോകാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ചെയ്താൽ ഒരു 3-4 സ്നാക്ക് നമുക്ക് ഒറ്റ മസാല കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതും പല പല ടേസ്റ്റിൽ മസാലകളാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇനി അതിലേക്ക് കുറച്ച് ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഓരോ ഐറ്റംസ് ചേർക്കുന്ന സമയത്ത് ഓരോ ഇതാണ് നമ്മൾ ചേർക്കുന്നത്. കുറച്ച് കുരുമുളക് പൊടി, കാരണം നമ്മൾ ക്യാരറ്റ് ഇട്ടാൽ കുറച്ച് സ്വീറ്റ്നെസ് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിനൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുരുമുളക് പൊടിയൊക്കെ ചേർക്കുന്നുള്ളത്. അപ്പം നമ്മുടെ ഈ മസാല ഇവിടെ റെഡി ആയിട്ട്, ഞാൻ അധിക പൊടികളൊന്നും എൻ്റെ മസാലയിൽ ഞാൻ ചേർക്കാറില്ല, പക്ഷേ നല്ല ടേസ്റ്റും കൂടി ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മല്ലിച്ചപ്പ് കൂടി ഇട്ടിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഈ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് മസാല മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഉള്ളീൻ്റെ മസാല ഉണ്ടായിരുന്നല്ലോ, അതിലേക്ക് കുറച്ച് ബീഫ് ഒന്ന് ക്രഷ് ചെയ്തിട്ട്, ബീഫ് വേവിച്ച ബീഫ് ഉണ്ടാവുമല്ലോ, അതെല്ലാം കറിയിലുള്ള ബീഫായാലും കുഴപ്പമില്ല, അതൊന്ന് നമ്മൾ മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് അതും നമ്മുടെ നേരത്തെ മസാല ഉള്ളിൻ്റെ മസാല മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. കുറച്ച് മല്ലിച്ചപ്പ് ഇടുക. അപ്പോൾ അതാ നമ്മുടെ മസാല, ആദ്യത്തെ ഒരു മസാല റെഡി ആയിട്ടുണ്ട്. രണ്ടാമത്തെ മസാല റെഡി ആയിട്ടുണ്ട്. മൂന്നാമത്തെ മസാല, അങ്ങനെ 3 ഐറ്റമായിട്ടുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഫില്ല് ചെയ്യുന്നതാണ്. അപ്പോൾ ആദ്യം ഞാൻ ഇവിടെ സമൂസേൻ്റെ ഷീറ്റ് എടുത്തിട്ടുണ്ട്. നമുക്കാദ്യം സമൂസ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പം സമൂസേൻ്റെ ഷീറ്റ് നിങ്ങൾ വീട്ടിൽ തന്നെ ഷീറ്റ് ഉണ്ടാക്കുന്നതിൽ കുഴപ്പമില്ല, ആ ഷീറ്റ് എടുക്കാം. അതല്ല കടയിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പം ഇതിനെ ഞാൻ നേരെ ഹാഫാക്കി കട്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ സമൂസേൻ്റെ ഷീറ്റിനെ. നമ്മളിതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. നോർമലുള്ള സമൂസനെ പോലെയല്ല ഇത് ചെയ്തെടുക്കുന്നുള്ളത് കേട്ടോ. അപ്പം നമ്മൾ നേരെ ഹാഫാക്കിയിട്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് നേരെ ഹാഫാക്കാം. അപ്പോൾ നമ്മുടെ ഷീറ്റ് കുറച്ച് കൂടുതൽ സ്നാക്ക് ഉണ്ടാക്കാൻ പറ്റും കണ്ടോ. ഇതേപോലെ വെച്ച് കൊടുക്കുക. നമുക്ക് മസാല ഇതേപോലെ സൈഡിൽ വെച്ച് കൊടുക്കുക. സൈഡിൽ വെച്ച് കൊടുത്തിട്ട് നമ്മൾ റോൾ ചെയ്തെടുക്കുക. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതേപോലെ ഒന്ന് അമർത്തി കൊടുത്തിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കുക. അതേപോലെ തന്നെ നമുക്ക് എത്രയാണോ ചെയ്യേണ്ടത് അത് ഇതേപോലെ റോൾ ചെയ്തിട്ട് നമ്മുടെ സൈഡിൽ മൈദപ്പൊടിയും വെള്ളവും കൂടിയിട്ട് ഒന്ന് കലക്കിയെടുക്കുക. സൈഡിൽ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ രണ്ട് സൈഡും ഇതേപോലെ ഓപ്പൺ ആയിട്ടുണ്ടാവും. അത് ഇതേപോലെ ഒട്ടിച്ചു കൊടുത്താൽ നമ്മുടെ മിനി സമൂസ സ്നാക്ക്, നമുക്ക് സമൂസ ഏത് ഷേപ്പിലും വേണമെങ്കിൽ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക, രണ്ട് സൈഡും ഒട്ടിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ ബാക്കിൽ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ബാക്കി എല്ലാ സ്നാക്കും നമ്മുടെ ഷീറ്റിൽ ഇതേപോലെ ചെയ്തെടുത്താൽ നമ്മുടെ ആദ്യത്തെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോർ ചെയ്യാം. നമ്മുടെ ഫ്രിഡ്ജിൽ, ഫ്രീസറിൽ നമ്മൾ ഒരു 1 വീക്കൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും.
ഒന്നും ആവില്ല. നമ്മൾ ഓയിൽ ഇടുന്നതിന് സമയത്ത് ഒരു 10 മിനിറ്റ് മുമ്പ് എടുത്തിട്ട് ഒന്ന് പുറത്ത് വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ ഓയിലിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ള ഷീറ്റിൽ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് എത്രയാണോ ഷീറ്റ് നമുക്ക് വേണ്ടത് അത്ര നമുക്ക് ചെയ്തിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ബാക്കിയുള്ള കുറച്ച് മസാലയുണ്ട്, അത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ മസാലയിൽ നമുക്ക് ചെയ്യുന്നത് പറഞ്ഞാൽ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നാലാമത്തെ നമ്മുടെ മസാലേന്റെ കൂട്ടാണ് കേട്ടോ. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ കുറച്ച് മയണൈസും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ നാലാമത്തെ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മസാല വളരെ സിമ്പിളല്ലേ, നമുക്ക് ഒന്നിൽ തന്നെ നമുക്ക് കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ടാക്കാം. അപ്പോൾ അത് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ആവശ്യം ഉപ്പ് വേണം എന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത് സമൂസേന്റെ ഷീറ്റ് തന്നെ എടുക്കുക. ഇതേപോലെ നമ്മൾ നീളത്തിൽ കട്ട് ചെയ്യുക, നീളത്തിൽ കട്ട് ചെയ്യുക, ക്രോസിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതുപോലുള്ള ഷേപ്പിൽ കിട്ടും. ഒരറ്റത്തുനിന്ന് മറ്റ അറ്റത്തിലേക്ക് ഇതേപോലെ കട്ട് ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ മസാല ഒരറ്റത്ത് വെക്കുക. ഇത് മയോണൈസ് കൂട്ടിയിട്ടുള്ള മസാലയാണ് കേട്ടോ. ഒരറ്റത്തിൽ വെക്കുക. എന്നിട്ട് ഇതേപോലെ റോൾ ചെയ്തെടുക്കുക. രണ്ട് സൈഡും ഒന്ന് മടക്കുക. എന്നിട്ട് ഇതേപോലെ റോൾ ചെയ്തിട്ട് റോൾ ചെയ്തിട്ട് അങ്ങ് അറ്റത്ത് വരെ കൊണ്ടുപോവുക. അപ്പോൾ നമ്മുടെ അടുത്ത സ്നാക്ക് കണ്ടോ, വളരെ ഈസിയാണ്. ഷേപ്പും നല്ല ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. രണ്ട് സൈഡ് കവർ ചെയ്യുക. എന്നിട്ട് ഇതേപോലെ റോൾ ചെയ്തെടുക്കുക. കണ്ടോ, എന്നിട്ട് അവിടെ ജസ്റ്റ് പുറത്തായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചാൽ മതി കേട്ടോ. കണ്ടോ, ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി നമുക്ക് ഇത് ഓയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അതിങ്ങനെ ഇതേപോലെ കുറച്ച് ഓയിലെടുക്കുക. ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്താൽ നമ്മുടെ ആദ്യത്തെയും രണ്ടാമത്തെയും സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഇടാം, തിരിച്ചു മറിച്ച് വിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതിലൊക്കെ നമുക്ക് കുറച്ച് ഫില്ലിങ്സ് മാത്രമേ ആവശ്യമുള്ളൂ. നമുക്ക് കുറേ സ്നാക്ക് ഉണ്ടാക്കാൻ പറ്റും. കാരണം നമുക്ക് ആകെ കുറച്ച് നമ്മുടെ മസാലയാണ് ഇതിലൊക്കെ ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഓയിലിൽ ഫ്രൈ ചെയ്ത് ഇത് ഗോൾഡൻ കളറായിട്ട് സമയത്ത് നമ്മൾ മാറ്റിയെടുക്കാം കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മൾ നേരത്തെ ചെയ്ത നമ്മുടെ നീളത്തിലുള്ള റോൾ ചെയ്തിട്ടുള്ള നമ്മുടെ സ്നാക്കാണ്. അതും ഇതേപോലെ ഓയിലിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതും ഗോൾഡൻ കളറാകുമ്പം കാണാൻ എന്ത് രസമല്ലേ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതേപോലെ ഇട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഗോൾഡൻ കളറാകുന്നവരെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതും നല്ല ഉണ്ട് സംഭവം, സൂപ്പറാണ്.
അതുപോലെ തന്നെ നമുക്ക് ബീഫിന്റെ നേരത്തെ ഉണ്ടാക്കിയ മസാല ഇതേ ഷേപ്പിൽ ഉണ്ടാക്കാം. അതല്ല നോർമൽ സമൂസേന്റെ ഷേപ്പിൽ ഉണ്ടാക്കാം കേട്ടോ. നോർമലി ഉള്ള സമൂസേന്റെ ഇതെടുത്തത് എന്റെ വീഡിയോ മിസ്സായിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. നമ്മുടെ ഫില്ലിങ്സ് സമൂസ, ബീഫിന്റെ സമൂസ ഏത് ഫില്ലിങ്ങിൽ വേണമെങ്കിൽ നിറച്ചിട്ട് നമുക്കിതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പല പല സ്നാക്ക് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. സംഭവം സൂപ്പറാണ്. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ചിട്ടൊന്ന് കഴിച്ച് നോക്കാം. ഇപ്പോൾ നമ്മുടെ ആദ്യത്തെ നമ്മുടെ ഫില്ലിങ്സ് ക്യാരറ്റൊക്കെ ഇട്ടിട്ടുള്ള ഫില്ലിങ്സാണ്. ഒരു രക്ഷയുമില്ല, സംഭവം സൂപ്പറാണ്. അതുപോലെ തന്നെ നമ്മുടെ നെക്സ്റ്റ് മയോണൈസ് ഇട്ടിട്ടുള്ള നമ്മുടെ സ്നാക്ക് നോക്കാം. അതും സൂപ്പറാണ്, നല്ല മണമൊക്കെ വരുന്നുണ്ട്.